Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സാറയുടെ വീടാണ്. സുഖമില്ലാത്ത ആളല്ലേ, പെട്ടെന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് എസ് ഐ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ പോലീസ് അവിടെ നിന്ന് പോയതിനു ശേഷം സാറ സുജാതയോട് പറയുകയാണ്, ആൻറ്റി ജീവനെ രക്ഷിക്കാൻ പറഞ്ഞതുകൊണ്ടൊന്നുമല്ല ഞാൻ അങ്ങനെ ചെയ്തത്. ജ്യോതിയോട് വിഷ്ണു ചെയ്ത കുറ്റം അത്ര വലുതാണ്. അതുകൊണ്ട് അവൻ ആ ശിക്ഷ തന്നെ കിട്ടണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും പറയാതിരുന്നത്. തുടർന്ന് അവരെല്ലാവരും അവിടെ നിന്ന് പോകുമ്പോൾ സാറ അവരുടെ പിന്നാലെ ഓടിച്ചെല്ലുകയാണ്. അത് പിന്നെ എനിക്കിപ്പോൾ പോലീസ് സ്റ്റേഷൻ വരെ പോകണമായിരുന്നു. ജീവൻ ഇപ്പോഴും നിത്യ എന്ന് പിറുപിറുത്തുകൊണ്ടേയിരിക്കുകയാണ്. എനിക്കെന്തോ അത് കണ്ടിട്ട് വല്ലാത്ത ഭയം തോന്നുന്നുണ്ട്. നിത്യയെ കൊല്ലാനും ജീവനിപ്പോൾ മടിയില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാ. അതുകൊണ്ട് നിത്യയെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റുന്നതായിരിക്കും നല്ലത്. എനിക്കും അങ്ങനെ തന്നെയാ മോളെ തോന്നുന്നതെന്ന് സുജാത പറയുമ്പോൾ നിത്യയെ നന്നായി ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സാർ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ജീവനെയാണ്. തെറ്റ് ചെയ്ത ഒരുത്തനുള്ള ശിക്ഷ കൊടുത്തു കഴിഞ്ഞു, ഇനി അവൾക്കും കൂടി ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഭ്രാന്തനെ പോലെ വീട്ടിലേക്ക് ഓടുകയാണ് ജീവൻ. വീട്ടിലേക്ക് ചെന്നയുടൻ തന്നെ നിത്യ എന്ന് പറഞ്ഞ് അലറുകയാണ് ജീവൻ. ഇത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് സുജാതയും ശരവണനും. നിത്യ എവിടെയെന്ന് ചോദിക്കുമ്പോൾ നിത്യ അതിന് എന്ത് തെറ്റാ ചെയ്തതെന്ന് സുജാത ചോദിക്കുന്നു. അവളും തെറ്റ് തന്നെയാ ചെയ്തത്. ഇപ്പോൾ ഒരുത്തനെ കൊന്നത് കണ്ടില്ലേ, അതേപോലെ ഇനി അവളെയും കൊല്ലണം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സുജാതയെ നോക്കുകയാണ് ജീവൻ. അത് പിന്നെ മോള് മുറിയിലുണ്ടെന്ന് സുജാത പറയുമ്പോൾ ജീവൻ മുറിയിലേക്ക് കയറുന്നു. അതേസമയം തന്നെ മുറി പുറത്തുനിന്ന് പൂട്ടുകയാണ് സുജാത. ശബ്ദം കേൾക്കുന്ന ജീവൻ അമ്മയെ വാതിൽ തുറക്കെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ശബ്ദമുണ്ടാക്കുകയും കതകില് തട്ടുകയും ചെയ്യുന്നു. കതക് തുറന്നില്ലെങ്കിൽ ഞാൻ കതക് ചവിട്ടിപ്പൊളിക്കുമെന്ന് ജീവൻ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് പേടിയോടെ നിൽക്കുകയാണ് സുജാതയും ശരവണനും. മേഡത്തിന് സാറിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചൂടെ എന്ന് ശരവണൻ ചോദിക്കുമ്പോൾ അവൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ പറഞ്ഞാലും അവൻ കേൾക്കാൻ പോകുന്നില്ലെന്ന് സുജാത പറയുന്നു. അങ്ങനെ രണ്ടുപേരും ടെൻഷനോടെ നിൽക്കുമ്പോഴാണ് ശരവണൻ ഡോക്ടറിൻ്റെ കാര്യം പറയുന്നത്. ഇത് കേൾക്കുന്ന സുജാത ഉടൻ തന്നെ തൻ്റെ ഫോണെടുത്ത് ഡോക്ടറെ വിളിക്കുകയാണ്. ഡോക്ടർ, ഇനി എൻ്റെ മോനെ തുറന്നുവിടാൻ എനിക്ക് ധൈര്യമൊന്നുമില്ലെന്ന് സുജാത പറയുമ്പോൾ ഡോക്ടർ പറയുകയാണ്, ഇനി അയാളുടെ ടാർഗറ്റ് നിത്യ മാത്രമാണ്. ഒരു കാരണവശാലും അയാൾ ആ കുട്ടിയുടെ അടുത്തെത്താൻ നിങ്ങൾ സമ്മതിക്കരുത്. അങ്ങനെയെങ്ങാനും എത്തിയാൽ ആ കുട്ടിയെ എന്താണെങ്കിലും അയാൾ കൊല്ലും. നിങ്ങൾക്ക് സുരക്ഷിതമെന്ന് തോന്നുന്ന ഏതെങ്കിലും സ്ഥലത്തേക്ക് ആദ്യം തന്നെ നിങ്ങൾ ആ പെൺകുട്ടിയെ മാറ്റണം. പിന്നെ നിങ്ങളുടെ മകൻ്റെ കാര്യം ഇനിയും ചികിത്സ താമസിപ്പിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ മകനെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അതുകൊണ്ട് എത്ര ബലം പ്രയോഗിച്ചിട്ടാണെങ്കിലും ചികിത്സിച്ചേ മതിയാകൂ എന്ന് ഡോക്ടർ പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് സുജാത ചോദിക്കുന്നു. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ ഇവിടുന്ന് വണ്ടി വിടാം.
ഡോക്ടർമാരും അറ്റൻഡർമാരും ഉണ്ടാകും, ബാക്കി കാര്യങ്ങളെല്ലാം അവർ നോക്കിക്കോളും. ശരി ഡോക്ടർ, ഞാൻ മോളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞയക്കട്ടെ, എന്നിട്ട് ഞാൻ വിളിക്കാമെന്ന് സുജാത പറയുന്നു. തുടർന്ന് സുജാത ശിവാനന്ദന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ശിവാനന്ദ, എത്രയും പെട്ടെന്ന് വന്ന് നിത്യമോളെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകണം, കൂടുതലൊന്നും എന്നോട് ചോദിക്കരുതെന്ന് പറഞ്ഞ് സുജാത കോള് കട്ട് ചെയ്യുമ്പോൾ ശിവാനന്ദൻ തന്റെ മകനോട് പെട്ടെന്ന് വണ്ടിയെടുക്കാനും നിത്യയെ വിളിക്കാൻ പോകണമെന്നും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സുജാത നിത്യയുടെ ബാഗ് പാക്ക് ചെയ്യുന്നതാണ്. ഇത് കാണുന്ന നിത്യ പറയുകയാണ്, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്താണെങ്കിലും ഇവിടെ നിന്ന് പോകില്ല. അമ്മയും ജ്യോതിയും വിട്ട് ഞാൻ പോകില്ല. എൻ്റെ ജീവനേക്കാൾ പ്രധാനം എനിക്ക് അമ്മയുടെ ജീവൻ തന്നെയാ. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടെ നിന്ന് പോകില്ല. ഈ ലോകത്തെവിടെയെങ്കിലും നീ ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രം എനിക്ക് കേട്ടാ മതി എന്ന് പറഞ്ഞുകൊണ്ട് സുജാത വീണ്ടും നിത്യയുടെ ബാഗ് പാക്ക് ചെയ്യുമ്പോൾ ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ബാഗ് താഴേക്കെറിയുകയാണ് നിത്യ. ഇത് കാണുന്ന സുജാത ദേഷ്യത്തോടെ നിത്യയുടെ മുഖമടക്കിയൊന്ന് കൊടുക്കുന്നു. എത്ര പറഞ്ഞാലും നിനക്കെന്താ മനസ്സിലാകില്ലേ? നിന്റെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ അവകാശം എനിക്കില്ലേ? മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് പൊയ്ക്കോണം, ഇല്ലെങ്കിൽ എന്നേക്കുമായി നിന്നെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കേണ്ടി വരും എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ് സുജാത. ഇതൊന്നും കണ്ടു നിൽക്കാനാകാതെ ആകെ തകർന്നു നിൽക്കുന്ന നിത്യയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.